അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞുളകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയോ? ഞാൻ നിൽക്കുന്ന കടയത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ കട എവിടെയെന്ന് നിങ്ങൾക്കറിയോ? എടപ്പാളുള്ള പൊന്നാനി റോഡിനുള്ള കടയാണ് കേട്ടോ. പൊന്നാനി റോഡ് സെൻട്രിൽ തന്നെയാണ്. നമ്മൾ പൊന്നാനിയിലൊക്കെ ബസ് കാത്ത് നിൽക്കണ അവിടെ ആ സെൻട്രിൽ തന്നെയുള്ള കടയുണ്ട്. അവിടെ ഒരു ബേക്കറി കട ഉണ്ട്. അതിൻ്റെ താഴത്തുള്ളൊരു ചെറിയൊരു കടയുണ്ടത്. അത്യാവശ്യം ടോപ്പുകളും എന്താ പറയുക സെറ്റ് ചുരിദാറുകളും എന്താ പറയുക സൈഡ് ഓപ്പണുള്ള ടോപ്പും സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടോപ്പും പാട്ടിയാല പാൻറ്റ്, പലാസ പാൻറ്റ്, ഷാളുകൾ, എന്താ പറയുക നമ്മൾ ജഗ്ഗിന്, ജീൻസ് പാൻറ്റ്, അങ്ങനെ എല്ലാ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളും ഈ ഒരു കടയിലുണ്ട്. ഈ കുഞ്ഞു കടയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഐറ്റംസ് ഈ കടയിലുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പുകൾക്കൊക്കെ നല്ല വില കുറവാണ് കേട്ടോ. 290 രൂപയാണ് ടോപ്പുകൾ കേട്ടോ. നല്ല അടിപൊളി ടോപ്പുകൾ, നല്ല വർക്കൊക്കെ ഉള്ള ടോപ്പുകൾ 290 രൂപ സൈഡ് ഓപ്പൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ 199 ഉൾപ്പെടെ വേറെ ടോപ്പുണ്ട്. അത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ദാ ഈ ഡിസ്പ്ലേയിലുള്ള ടോപ്പുകൾ അത് രണ്ടെണ്ണം എടുക്കുമ്പോൾ 350 കേട്ടോ. പിന്നെ ഇതാ ഈ കാണിക്കുന്ന ടോപ്പുകളൊക്കെ 299-ന്റെ ടോപ്പുകളാണ്. ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ 550 രൂപയാണ് കേട്ടോ വില. നല്ല അടിപൊളി ടോപ്പുകളാണ്, നല്ല അടിപൊളി തുണിയാണ് കേട്ടോ. നല്ല സൂപ്പർ തുണിയാണ്. അത് നിങ്ങൾ വന്നിട്ട് നിങ്ങൾ തുണി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം കട്ടിയും ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല അടിപൊളി തുണിയാണ്. നല്ല അത്യാവശ്യം നമ്മുടെ എംബ്രോയ്ഡറി വർക്കും നല്ല സൂപ്പർ അങ്ങനത്തെ കുറച്ച് നല്ല ടോപ്പുകളും ഒക്കെ ഉണ്ട് കേട്ടോ കടയിൽ. ഞാൻ കുറച്ചാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. ഒരുപാട് ടോപ്പുകളുണ്ട്, പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ടോപ്പുകളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടോപ്പ് ആൻഡ് ടോപ്പിലേക്ക് വരണം കേട്ടോ. പിന്നെന്താ, നല്ല മാക്സികളുണ്ട്. 150 രൂപയിൽ തുടങ്ങുന്ന മാക്സികളുണ്ട്. അത് 150 രൂപയുടെ മാക്സി ഉണ്ട്. പിന്നെ 190 രൂപയുടെ നല്ല കോട്ടൺ മാക്സി ഉണ്ട്. അത് രണ്ടെണ്ണം എടുക്കുമ്പോൾ 350 രൂപയാണ് കേട്ടോ വില. ഈ കാണിക്കുന്ന ടോപ്പുകളൊക്കെ 290-ന്റെ ടോപ്പാണ്. ഇത് നമ്മൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ 550 രൂപയാണ് കേട്ടോ. അപ്പോൾ ഓഫറാണ്. അപ്പോൾ മക്കളെ പോകുന്നോളി നമ്മളെ ടോപ്പ് ആൻഡ് ടോപ്പിലേക്ക് കേട്ടോ. അടിപൊളി ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട പാട്ടിയാല പാൻറ് ഉണ്ട്. ഒന്നെടുക്കുമ്പോൾ പാട്ടിയാലക്ക് 150 രൂപയാണെങ്കിലോ രണ്ടെണ്ണം എടുക്കുമ്പോൾ 250 രൂപയുള്ളൂ കേട്ടോ മക്കളെ. അപ്പോൾ അതും ഓഫറല്ലേ. പിന്നെ ഇത് നല്ല ഹജ്ജറക്കിൻ്റെ നല്ല ടോപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഹജ്ജറക്കിൻ്റെ ഇറക്കമുള്ള ടോപ്പുകളുണ്ട്, ഷോർട്ടായിട്ടുള്ള കുർത്തി ടോപ്പുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജീൻസ് പാൻറ്റിലൊക്കെ ഇടാൻ പറ്റിയ ഷോർട്ടായിട്ടുള്ള ഹജ്ജറക്കിൻ്റെ കുർത്തി ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന ടീഷർട്ടുകളൊക്കെ ഉണ്ടല്ലോ, വെറും 100 രൂപയുള്ള ടീഷർട്ടൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടാണ് മക്കളെ. നിങ്ങൾ വിചാരിക്കും 100 രൂപ എന്നൊക്കെ പറയുമ്പോൾ കട്ടിയില്ലാത്ത തുണിയാന്നൊക്കെ വിചാരിക്കും. ഇത് നല്ല അത്യാവശ്യം കട്ടിയുള്ള തുണിയാണ്. പിന്നെ ഈ കാണിക്കണത് പലാസ പാൻറ്റാണ് കേട്ടോ. 100 രൂപയുണ്ട് ഈ പലാസക്ക്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ റേറ്റ് കുറവിനൊക്കെ കൊടുക്കുമെന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് ലോക്കൽ സാധനങ്ങളാണെന്ന് വിചാരിക്കും. ഇത് അങ്ങനെയല്ല, ഇത് ഇവർ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ നല്ല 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 തുണികളാണ് കേട്ടോ. പിന്നെ നമ്മളിതാ എന്താ പറയുക ഷാളുകളുണ്ട്. വെറും 100 രൂപയുള്ളൂ നമ്മളെ ഷിഫോൺ ഷാളുകൾക്ക് കേട്ടോ. പിന്നെ നമ്മളെ എന്താ പറയുക പിന്നെ ജേഴ്സി ഷാളുകളുണ്ട് കേട്ടോ. ജേഴ്സി ഷാളിന് വെറും 200 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഷിമ്മറിൻ്റെ ഷാളുകളുണ്ട്, അതിന് 220 രൂപയേ വരുള്ളൂ. നല്ല അടിപൊളി ഷാളുകൾ തന്നെയാണ്. പിന്നെ ഇതാ ഈ തൂങ്ങി കിടക്കുന്ന പലാസ പാൻറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ 150 രൂപയുടെ പലാസ പാൻറ്റാണ് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന നല്ല പലാസ പാൻറ്റുകളാണ്. ഇത് ജെഗിൻസാണ് കേട്ടോ. ജെഗിൻസ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. അത് അതുപോലത്തെ ജെഗിന് വരുന്നത് 220 കേട്ടോ. പിന്നെ വരുന്നത് ഇത് വേറെ ഒരു തരം കോട്ടൺ പാൻറ്റാണ്. ഇത് പിന്നെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള തുണിയിൽ വരുന്ന കോട്ടൺ പാൻറ്റാണ്. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്, ഇത് 250 രൂപ വരും കേട്ടോ. പിന്നെ ടീഷർട്ടുകളൊക്കെ 100 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മളത് ഹജ്രക്കിൻ്റെ കുർത്തീസ് ഇതാ ഷോർട്ടായിട്ട് വരുന്നുണ്ട് പറഞ്ഞാൽ അത് വരുന്നത് 190. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുക്കുമ്പോഴും എന്താ പറയുക 550 കേട്ടോ. 290 ഒന്നിന്, രണ്ടെണ്ണം എടുക്കുമ്പോൾ 550 കേട്ടോ. ടോപ്പുകളൊക്കെ അങ്ങനെ തന്നെയാണ്, 290, രണ്ടെണ്ണം എടുക്കുമ്പോൾ 550. പിന്നെ ഈ കാണിക്കുന്ന പുതപ്പുകളുണ്ടല്ലോ, ഇത് 350 രൂപ വരുള്ളൂ കേട്ടോ. നമ്മൾ സിംഗിളിന് വരുന്നത് 300 രൂപയും ഡബിളിന് വരുന്നത് 350 രൂപയും കേട്ടോ. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ കേട്ടോ വരുന്നത്. പിന്നെ നമ്മളെ ചവിട്ടികളുണ്ട് കേട്ടോ, നാലെണ്ണം 100 കേട്ടോ. ഈ ചവിട്ടികൾക്ക് നല്ല കട്ടിയുള്ള അത്യാവശ്യം നല്ല ചവിട്ടികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞത് സത്യമാണോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ടോപ്പ് ആൻഡ് ടോപ്പിക്ക് വന്നിട്ട് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കി നോക്കുക. ഒരു വട്ടെങ്കിലും നിങ്ങളൊന്ന് വന്ന് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ 350 രൂപയുള്ളൂ ഡബിൾ കോട്ട് ബെഡ്ഷീറ്റിന് വെറും 350 രൂപ വരുള്ളൂ കേട്ടോ. പിന്നെ തോർത്തൊക്കെ ആണെങ്കിലോ നാലെണ്ണം 100 കേട്ടോ തോർത്തിനൊക്കെ. പിന്നെ ആ മുണ്ടുകളുണ്ടല്ലോ, കാവ്യമുണ്ട്, കള്ളിമുണ്ട്, അങ്ങനെയുള്ള മുണ്ടുകൾക്കൊക്കെ 100 രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ സെറ്റായിട്ട് വരുന്ന നമ്മളെ മസ്ലിൻ ക്ലോത്ത് ചുരിദാറാണ് കേട്ടോ. ഇത് വരുന്നത് വെറും 590-നാണ് കേട്ടോ മസ്ലിൻ ചുരിദാറൊക്കെ വരുന്നത്. അപ്പം എല്ലാവരും നമ്മളെ ടോപ്പ് ആൻഡ് ടോപ്പിലേക്ക് ഒന്ന് വന്ന് നോക്കണം കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന മാക്സികളൊക്കെ ഞാൻ പറഞ്ഞില്ലേ 150 രൂപയുടെ മാക്സികളാണ് ഈ കാണുന്നത്. നല്ല നല്ല വർക്കുള്ള മാക്സികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് നോക്കണം കേട്ടോ, ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് നോക്കണം. ഇനിയിപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ നിങ്ങളൊന്ന് ടോപ്പ് ആൻഡ് ടോപ്പിലൊക്കെ ഒന്ന് നോക്കിയിട്ട് ചില ആളുകളൊക്കെ ഈ കട ഒരുവിധം ആളുകൾക്കൊക്കെ നമ്മുടെ ടോപ്പ് ആൻഡ് ടോപ്പ് പരിചയമുള്ളത് തന്നെ ആവും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയണത്. പിന്നെ നമ്മളെ ഷാളുകളുണ്ടല്ലോ, മാക്സി ഷാളൊക്കെ വരുന്നത്, അതൊക്കെ 100 രൂപയാണ് കേട്ടോ. മാക്സി ഷാളുകളൊക്കെ 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ നമ്മൾ കുഞ്ഞു വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അത് നമ്മൾ അണ്ടർ സ്കേർട്ട് അടിപ്പാവാട വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ അടിയിൽ ഞെറി വരാത്ത പാവാടയാണ്, ഇത് 100 രൂപ. പിന്നെ ഞെറി വരുന്ന വലിയ കോട്ടൺ പാവാടകളുണ്ട്, നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ പാവാടകളുണ്ട്, അത് 140 രൂപ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പിന്നെ ഷാളുകളുണ്ട്, മാക്സി ഷാളുകളാണ്. ഇത് വരുന്നത് വെറും 100 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇതൊക്കെ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഈ മാക്സികളൊക്കെ വരുന്നത് രണ്ടെണ്ണം 350 രൂപയുണ്ട്. ഇത് നല്ല കോട്ടൺ മാക്സിയാണ്. ഇപ്പം നല്ല ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഈ മാക്സിയൊക്കെ നമുക്ക് ഉപകാരമാവും കേട്ടോ. നല്ല മാക്സികളാണ്, കോട്ടൻ്റെ മാക്സികളാണ് കേട്ടോ. രണ്ടെണ്ണം 350-ന് കുഴപ്പമില്ല, നല്ല നല്ല ക്വാളിറ്റിയുള്ള തുണികൾ തന്നെയാണ്. ഇത് എടുത്തു കൊണ്ടുപോയ ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും എടുത്തു കൊണ്ടുപോകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അത് നല്ലൊരു സാധനം ആയതുകൊണ്ടാണ് അവരതിന് വീണ്ടും വരുന്നതെന്ന് മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മളെ ഫുൾ കൈ മാക്സിയൊക്കെ ഉണ്ട്. അതൊക്കെ വരുന്നത് 270 രൂപയാണ് കേട്ടോ ഫുൾ കൈ മാക്സിയൊക്കെ വരുന്നത്. അപ്പം ഇത് പിന്നെ കുറച്ച് കോട്ടൺ പാൻറ്റുകളാണ് കേട്ടോ. പലാസ പോലെ ലൂസായി കിടക്കണ നമ്മൾ സാധാ ഡെയിലി വെയർ ആയിട്ട് രാത്രിയൊക്കെ ഇടാൻ പറ്റിയ പാൻറ്റുകളാണ്. ഇതൊക്കെ 80 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ പാൻറ്റുകളൊക്കെ. ഷോർട്സ് പാൻറ്റുകൾ അങ്ങനത്തേതിനൊക്കെ 80 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വ്ളോഗിലെടുത്തത്. കൂടുതലായിട്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനുണ്ട്. അത് ഞാൻ ഓരോ സാധനങ്ങൾ എടുത്തെടുത്ത് നിങ്ങൾക്ക് കാണിച്ചിട്ട് പിന്നെ വേറൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ മക്കളെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.